സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയും മഞ്ഞുവീഴ്ചയും. അസീർ മേഖലയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. റിയാദ്, ജിസാൻ, മദീന തുടങ്ങിയ പല ഭാഗത്തും ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്.
സൗദിയുടെ പല ഭാഗങ്ങളിലും ശക്തമായ മഴയും മഞ്ഞുവീഴ്ചയുമാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അനുഭവപ്പെടുന്നത്. അസീർ മേഖലയിലെ അബഹ, ഖമീസ് മുഷൈത്ത് ഭാഗങ്ങളിൽ പ്രധാന റോഡുകളിലും തെരുവുകളിലും ആലിപ്പഴ വർഷവും മഴയുമുണ്ടായി. പല ഭാഗത്തും ഗതാഗതം തടസ്സപ്പെട്ടു. ആലിപ്പഴം പെട്ടെന്ന് തന്നെ നഗരസഭാ ജീവനക്കാർ നീക്കം ചെയ്ത് റോഡുകൾ ഗതാഗത യോഗ്യമാക്കി. ബൽഖൻ, ബർക്ക്, മഹായിൽ, അൽ മജാരിദ, സാറദ് ഉബൈദ, അഹദ് റുഫൈദ, താരിബ്, അൽ അംവ, ബിഷ തുടങ്ങിയ സ്ഥലങ്ങളിലും മഴ ലഭിച്ചു. അൽ നമാസ്, തനോമ തുടങ്ങിയ ഭാഗങ്ങളിൽ മൂടൽമഞ്ഞ് അനുഭവപ്പെട്ടു. പല സ്ഥലത്തും പത്ത് ഡിഗ്രി സെൽഷ്യസിൽ താഴെയായിരുന്നു താപനില. പല കൃഷിയിടങ്ങളും താഴ്വരകളും വെള്ളം കൊണ്ട് നിറഞ്ഞു. രാജ്യത്തിന്റെ പല ഭാഗത്തും ഇന്ന് ശക്തമായ മഴ ലഭിക്കുമെന്ന മുന്നറിയിപ്പുണ്ട്. Riyadh, Dawadmi, Al Rain, Al Quwayiyah, Afif, Zulfi, Majmaah തുടങ്ങിയ സ്ഥലങ്ങളിൽ മഴ മുന്നറിയിപ്പുണ്ട്. മദീന ഗവർണറേറ്റിലെ അൽ ഊല, ബദർ, ഖൈബർ തുടങ്ങിയ സ്ഥലങ്ങളിലും ജിസാൻ മേഖലയിലെ ഹാരത്ത്, അൽദായിർ, അർദ, ഐദാബി തുടങ്ങിയ സ്ഥലങ്ങളിലും മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മഴയുള്ള സ്ഥലങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്ന് പൊതുജനങ്ങളോട് സിവിൽ ഡിഫൻസ് നിർദ്ദേശിച്ചു. അസീറിൽ നിന്നും റസാഖ് നാശരിക്കൊപ്പം ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.